ജനാധിപത്യമഹിള അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് പി.പി. ദിവ്യയെ ഒഴിവാക്കി. മഹിളാ അസോസിയേഷൻ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിയായിരുന്നു പി.പി. ദിവ്യ. മഹിളാ അസോസിയേഷൻ സംസ്ഥാന സമ്മേളനത്തിലാണ് നടപടി സ്വീകരിച്ചത്. സേഫ് സൈൻ ലാബ്ദീൻ വിവരങ്ങൾ നൽകാനായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. സേഫ്, ADM Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ നമുക്ക് അറിയാവുന്നത് തന്നെയാണ്. ഇതിന്റെ പശ്ചാത്തലത്തിൽ തന്നെയാണോ ഇപ്പോൾ ഇങ്ങനെയും ഒരു നടപടി?
പാർട്ടി അച്ചടക്ക നടപടി നേരിടുകയും അതുപോലെ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ജയിലിൽ കിടക്കുകയും ചെയ്തിട്ടുണ്ട് pp ദിവ്യ. അതുകൊണ്ട് പുതിയ ഭാരവാഹി പട്ടികയിൽ നിന്ന് അവരെ ഒഴിവാക്കാൻ വേണ്ടിയുള്ള തീരുമാനമാണ് സംസ്ഥാന സമ്മേളനം എടുത്തത്. AKG സെന്ററിലാണ് സംസ്ഥാന സമ്മേളനം നടന്നു വന്നത്. വൈകിട്ടോടുകൂടി പുതിയ പാനൽ അവതരിപ്പിച്ചപ്പോൾ pp ദിവ്യ ഈ കേസ് കാരണം സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കുന്നു എന്ന അറിയിപ്പാണ് സംസ്ഥാന സമ്മേളനത്തിൽ നൽകിയത്. അല്ലാതെ വേറെ ഏതെങ്കിലും അച്ചടക്ക നടപടിയുടെ ഭാഗമായിട്ടല്ല. ആ കേസ് തീരുന്ന മുറയ്ക്ക് അവരെ തിരികെ എടുക്കാമെന്നുള്ള ആലോചന പോലും സംസ്ഥാന കമ്മിറ്റിയിൽ ഉണ്ടാവുകയുണ്ടായി. തുടർന്ന് 126 അംഗ സംസ്ഥാന കമ്മിറ്റിയെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. CS Sujatha സംസ്ഥാന പ്രസിഡന്റായി തുടരും. അതുപോലെ തന്നെ KS Saleekha സംസ്ഥാന സെക്രട്ടറിയായി തുടരും. അങ്ങനെ പുതിയ പാനൽ അവതരിപ്പിക്കുകയും അത് സമ്മേളനം ഔദ്യോഗികമായി തന്നെ അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അമൃത.
സേഫ്, ഇപ്പോൾ ഈ കേസ് നിലനിൽക്കുന്നതിനാലാണ് ഇങ്ങനെ ഒരു ഒഴിവാക്കൽ എന്നാണല്ലോ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ കേസ് അവസാനിക്കുന്നതോടുകൂടി വീണ്ടും ദിവ്യയെ തിരിച്ചെടുക്കാം, അങ്ങനെയാണോ?
അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. ഈ കേസ് മാത്രമാണ് കാരണം. അതിനെ ഒഴിവാക്കാൻ വേണ്ടിയുള്ള കാരണം നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് pp ദിവ്യ ജില്ലാ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് അവരെ ഒഴിവാക്കിയിരുന്നു പാർട്ടി. അതിന് പിന്നാലെ തന്നെ പാർട്ടി അച്ചടക്ക നടപടി സ്വീകരിച്ചിരുന്നു. അതിന് പിന്നാലെ തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ആ കേസ് ഇതുവരെ കെട്ടടങ്ങിയിട്ടില്ല. വിവിധ തരത്തിലുള്ള ആരോപണങ്ങൾ ഇപ്പോഴും നിലനിൽക്കുകയാണ്. അതിനിടയിൽ ഒരു ഭാരവാഹി പട്ടികയിലേക്ക് ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് ഇങ്ങനെ വിവാദം ഉണ്ടായി നിൽക്കുന്ന ഒരാളെ കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ അത് വലിയ ചർച്ചയാക്കി പ്രതിപക്ഷം എടുക്കും. അങ്ങനെ ഒരു വഴി അവർക്ക് തുറന്നു കൊടുക്കേണ്ടതില്ല എന്ന തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ജനാധിപത്യമഹിള അസോസിയേഷൻ അവരെ പ്രധാനപ്പെട്ട പദവിയിൽ നിന്ന് ഒഴിവാക്കിക്കൊണ്ട് പുതിയ സംസ്ഥാന കമ്മിറ്റിയെ തീരുമാനിച്ചത്. സംസ്ഥാന കമ്മിറ്റിയിൽ ഈ കേസ് ഒഴിവാവുന്ന മുറയ്ക്ക് സംസ്ഥാന കമ്മിറ്റിയിലേക്ക് അവരെ തിരികെ കൊണ്ടുവരും എന്ന് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരം.